നമസ്കാരം. ഹിസ്ബുള്ളക്കെതിരെ മൊസാദ് നടത്തിയെന്ന് ആരോപിക്കുന്ന ആക്രമണമാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഓരോ മണിക്കൂറും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയാണ് ശ്രദ്ധ നേടുന്നത്. ലെബനനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ pager സ്ഫോടകവുമായി ബന്ധപ്പെട്ട മലയാളിയുടെ പങ്കിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ലോക മാധ്യമങ്ങൾ. യു കെയിലെ പ്രമുഖ മാധ്യമമായ ഡെയിലി മെയിലാണ് മലയാളിയായ റിൻസൺ ജോസിന്റെ ബന്ധത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിന്റെ മാസ്റ്റർ പ്ലാൻ അറിയാതെ നോർവേ പൗരത്വമുള്ള മലയാളി rinson jose ഇടപാടിൽ പെട്ടുപോയെന്ന വിധത്തിലാണ് ഡെയിലി മെയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന I T പ്രൊഫഷണലാണ് rinson jose. ലെബനനിലേക്ക് അയ്യായിരത്തോളം പേജറുകൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയാണ് ഈ പേജറുകൾ നിർമ്മിച്ചതെന്നാണ് ആദ്യം വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച കമ്പനി തങ്ങൾ ദൗത്യത്തിന്റെ ഉപകരാർ ദീർഘകാലമായി ബന്ധമുള്ള ഹംഗറിയിലെ ബി എസ് സി കൺസൾട്ടിംഗ് എന്ന സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചതെന്ന് അറിയിച്ചു. ഈ സ്ഥാപനത്തിന്റെ സിഇഒയാണ് കഴിഞ്ഞ ദിവസം വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ക്രിസ്ത്യാനോ ആർ സി ഡയക്കോണോ ബാർസോണി. പേജറുകൾ നിർമ്മിക്കുന്നതിനായി ക്രിസ്ത്യാനയ്ക്ക് പണം നൽകിയത് ബൾഗേറിയയിലെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമയായ rinson jose ആണ് എന്നാണ് ബി എസ് സി കൺസൾട്ടിംഗ് അറിയിച്ചത്. ഒന്നേ ദശാംശം മൂന്ന് മില്യൺ പൗണ്ടാണ് റിൻസൺ കൈമാറിയതെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ടിൽ പറയുന്നത്. pager പദ്ധതിയിലെ ഇടനിലക്കാരനായി റിൻസൺ മാറിയെന്ന വിധത്തിലാണ് റിപ്പോർട്ട്. ആദ്യം ലണ്ടനിൽ ജോലി ചെയ്തിരുന്ന റിൻസൺ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഓസ്ലോയിൽ എത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ റിൻസൺ ഓസ്ലോയിൽ ഇല്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള വിദേശയാത്രയിലാണ് ഇയാൾ എന്നാണ് സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ വിവരങ്ങളെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയതായി ഓസ്ലോ പോലീസ് അറിയിച്ചു. ഓസ്ലോ നഗരപ്രാന്തത്തിലുള്ള മോട്ടോഴ്സ് റോഡിലെ റിൻസന്റെ ഫ്ളാറ്റിൽ മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നുവെങ്കിലും അവിടെ ആരുമില്ലായിരുന്നു. നിരവധി മാസങ്ങളായി റിൻസനെ കാണുന്നില്ല എന്നാണ് അയൽക്കാർ പറയുന്നത്. എന്നാൽ റിൻസന്റെ പേരുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് റിൻസൺ എന്നും ക്യാൻസർ രോഗികൾക്കായി സ്വന്തം തലമുടി നൽകിയ വ്യക്തിയാണ് റിൻസൺ എന്നൊക്കെയാണ് സുഹൃത്തുക്കൾ പറയുന്നത്. റിൻസൺ ഒരിക്കലും ഭവിഷ്യത്തുകൾ അറിഞ്ഞു കൊണ്ടായിരിക്കില്ല ഇത്തരമൊരു ഇടപാടിൽ ഉൾപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് rinson jose നോർട്ട ലിങ്ക് എന്ന സ്ഥാപനം ആരംഭിച്ചത്. റിൻസനെ ഫോണിലൂടെയും ഇമെയിൽ വഴിയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല എന്നാണ് ഡെയിലി മെയിൽ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.